നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ച സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ, വഹാബ് ഉൾപ്പെടെ, PV Anwar അവർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സുദീർഘമായി സംസാരിക്കുന്നതിൽ വളരെ വളരെ ധന്യമായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. 2019 ആഗസ്റ്റ് 9 അർദ്ധരാത്രി ഈ നാടിനൊരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമാണ്. ഈ കവളപ്പാറയും ഈ പ്രദേശമൊക്കെ കേരളത്തിൻ്റെ കണ്ണുനീരായി മാറിയ ദിവസമാണ്. ആ കവളപ്പാറയുടെ കണ്ണീരൊപ്പാൻ കടന്നു വന്ന മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെ ഈ നാട് നന്ദിയോടെ സ്മരിക്കുന്നൊരു ദിവസമാണ്. ഒരുപാട് ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു, പ്രാണൻ മാത്രം കയ്യിലെടുത്ത് ഓടി രക്ഷപ്പെട്ടവരാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവർ. അങ്ങനെ ഈ ദുരന്തമുഖത്തും മുസ്ലിം ലീഗ് നമ്മളെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്നു. വിസ്മയം സൃഷ്ടിക്കുകയാണ് മുസ്ലിം ലീഗ്. എവിടെ ദുരന്തമുണ്ടായാലും ദുരിതമുണ്ടായാലും അവിടെ മറ്റാർക്കും എത്താൻ കഴിയുന്നതിന് മുമ്പ് ഓടിയെത്തി. അത് മുണ്ടക്കൈയിലായാലും, അത് പുത്തുമലയിലായാലും, അത് ചൂരൽമലയിലായാലും, അത് കൂട്ടിക്കലായാലും, അത് കവളപ്പാറയിലായാലും എല്ലാ ദുരന്തമുഖത്തും മുസ്ലിം ലീഗ് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ഓടിയെത്തിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമാവുന്ന ഒരു സന്ദർഭത്തിൽ, പുനരധിവാസം പരാജയപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ, മുണ്ടക്കൈ ദുരന്തമുണ്ടായി 6 മാസമായി, ഇപ്പോഴും ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് കേരളം ആഗ്രഹിക്കുന്നത്, ഈ 10 വീടുകളുടെ താക്കോൽദാനം നടക്കുമ്പോൾ ഇന്ന് കേരളം ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നഴ്സറി കുട്ടികളെ പോലെ മുസ്ലിം ലീഗ് എന്ന പാഠശാലയിൽ നിന്ന് പഠിക്കണം, എങ്ങനെയാണ് പുനരധിവാസം നടത്തേണ്ടത് എന്ന് അവർ പഠിക്കണം ഈ പാർട്ടിയിൽ നിന്ന് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. മുസ്ലിം ലീഗ് ഒരുപാട് വിസ്മയങ്ങൾ നൽകിയിട്ടുണ്ട്. ബൈത്തുറഹ്മ പോലെ, CH centre പോലെ, യത്തീംഖാനകൾ പോലെ, ഇപ്പോൾ വൈറ്റ് കാർഡ് പോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇത് ഏറ്റെടുക്കാൻ കഴിയില്ല, ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ പവർ ഹൗസ് എന്ന് പറയുന്നത് പാണക്കാട് കുടുംബമാണ്. ആ പാണക്കാടിൻ്റെ അനുഗ്രഹ വർഷമാണ്, അതിൻ്റെ പിൻബലമാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളുടെ വലിയ മനസ്സിന് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിസ്മയങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ആ വലിയ മനസ്സിനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഈ നാടിനു വേണ്ടി നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കാരണവരെ പോലെ മുന്നിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട പോക്കർ സാഹിബിൻ്റെ ഇരമ്പുന്ന സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you.